Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നാം സംസാരിക്കാൻ പോകുന്നത് റയൽ മാഡ്രിഡിൻ്റെ ലാ ലീഗയിലെ റയൽ ഒവിയോദയ്ക്കെതിരെയുള്ള മത്സരത്തെക്കുറിച്ചിട്ടാണ്. ശരിയാണ്, വൈകിപ്പോയിട്ടുണ്ട്. പക്ഷെ എന്നാൽ പോലും ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കേണ്ടതായിട്ടുണ്ട്. ആദ്യം തന്നെ റയൽ ഒവിയോഡോ എന്ന് പറയുന്ന ഈ ചരിത്ര പ്രാധാന്യമുള്ള ക്ലബ്ബ് റയൽ മാഡ്രിഡിന് കടപ്പെട്ടിരിക്കുന്നൊരു ക്ലബ്ബാണെന്നുള്ള കാര്യം എത്ര പേർക്ക് അറിയാമെന്നുള്ളതാണ്. റയൽ മാഡ്രിഡിൻ്റെ കടുത്ത ആരാധകർക്ക് അറിയുന്നുണ്ടായിരിക്കും. പക്ഷെ എന്നാൽ പോലും ഞാൻ ആ കഥ പറയാം. അതായത് 2001 റയൽ ഒവിയോഡോ റെലഗേറ്റ് ചെയ്യപ്പെട്ടു പോകുന്നത് ടോപ്പ് ഡിവിഷനിൽ നിന്നും. എന്നിട്ട് പിന്നീട് അവർ കുറേ അധികം റെലഗേഷനുകൾ പിന്നീട് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അവർ തേർഡ് ഇയറിലൊക്കെ കളിക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഫൈനാൻഷ്യൽ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അവരുടെ ഓണറിനെയൊക്കെ ഇൻ്റർപോളൊക്കെ അന്വേഷിക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഫാൻസ് ഇടപെടേണ്ട സാഹചര്യങ്ങൾ വരുന്നു. അങ്ങനെ 2012 അവർ തേർഡ് ഇയറിലിരിക്കുന്ന സാഹചര്യത്തിൽ റയൽ മാഡ്രിഡിനോട് അവർ ഒരു ഫ്രണ്ട്ലി കളിക്കാനായിട്ട് ആവശ്യപ്പെടുന്നു. അങ്ങനെ റയൽ മാഡ്രിഡിൻ്റെ സി ടീം അവിടെ ഫ്രണ്ട്ലി കളിക്കുന്നു. മാത്രമല്ല അവർ ഒരു ആവശ്യം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു, ഇതിൽ നിന്ന് കിട്ടുന്നതിൻ്റെ ആ ഒരു റവന്യൂ എങ്ങനെയാണ് ഷെയർ ചെയ്യാൻ പോകുന്നത് പറഞ്ഞപ്പോൾ റയൽ മാഡ്രിഡ് പറഞ്ഞു, ഞങ്ങൾക്കൊന്നും വേണ്ട, എല്ലാം നിങ്ങൾ തന്നെ എടുത്തു എന്നുള്ളത്. മാത്രമല്ല ആ രീതിയിൽ ആ ഒരു സാഹചര്യത്തിൽ ഒരു 2 മില്യൺ യൂറോസിൻ്റെ അടുത്ത് പൈസ അവർ ജനറേറ്റ് ചെയ്യുകയും ചെയ്തു. മാത്രമല്ല അതോടൊപ്പം തന്നെ ഒരു 100,000 യൂറോസ് കൂടി റയൽ മാഡ്രിഡ് അവർക്ക് കൊടുക്കുന്നൊരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ ആ ഒരു അവസരത്തിൽ മെക്സിക്കൻ ബില്യണയർ കൂടി വരുന്നു. മൊത്തത്തിൽ അപ്പോൾ ഒരു ക്രൗഡ് ഫണ്ടിങ് പോലത്തെ ഒരു പരിപാടി നടക്കുകയായിരുന്നു ഈ ഒവിയേഡോ എന്ന് പറയുന്ന സ്പെയിനിലെ ചരിത്ര പ്രാധാന്യമുള്ള ആ ക്ലബിനെ രക്ഷിക്കാനായിട്ട്. അപ്പോൾ സാലറി ഒന്നും കൊടുക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളായിരുന്നു അവർക്കുണ്ടായിരുന്നത്. അങ്ങനെ മെക്സിക്കൻ ബില്യണയർ വരുന്നു. അതോടൊപ്പം തന്നെ ഈ പ്രീ സീസണിൽ കിട്ടിയിട്ടുള്ള പൈസ, ഫാൻസ് അറേഞ്ച് ചെയ്തിട്ടുള്ള പൈസ, ഒരുപാട് രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളൊക്കെ ഷെയറും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്ന പൈസ, അങ്ങനെയൊക്കെ കൂടിയിട്ട് അവർ രക്ഷപ്പെടുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു. ഇപ്പോൾ ദാ വീണ്ടും അവർ സ്പാനിഷ് ടോപ്പ് ഡിവിഷനിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ അവരുടെ ആദ്യത്തെ മത്സരം ഹോമിലെ മത്സരം റയൽ മാഡ്രിഡിനെതിരെയായിരുന്നു. അപ്പോൾ അതിൽ 3-0 എന്നുള്ള സ്കോർ ലൈനാണ് ഒവിയേഡോ പരാജയപ്പെട്ടുള്ളത്. പക്ഷേ ഒവിയേഡോയെ സംബന്ധിച്ചിടത്തോളം ചില പോസിറ്റീവായിട്ടുള്ള സംഭവങ്ങൾ ആ മത്സരത്തിൽ നടന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ പ്രധാനമായിട്ടും റയലിനെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. കാരണം ഷാബി അലോൺസോയുടെ റയൽ മാഡ്രിഡിൻ്റെ രണ്ടാമത്തെ ലാലിഗ മത്സരമായിരുന്നു. അപ്പോൾ ഇതിൽ ആദ്യം തന്നെ കിലിയൻ എംബാപ്പെ ബ്രേസാണ് നമുക്ക് കാണാൻ സാധിച്ചത്, ഇരട്ട ഗോള്. അതോടൊപ്പം തന്നെ വിനി ജൂനിയർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതാണ് ഒരു പ്രധാന ടോക്കിംഗ് പോയിന്റ്. പക്ഷേ വിനി ജൂനിയറുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ തന്നെ ഈ ഒവിയേഡോ ടീമിനെ സഹായിച്ചിട്ടുള്ളൊരു സൈഡാണ് റയൽ മാഡ്രിഡ് നമ്മൾ സംസാരിച്ചു. പക്ഷേ റയൽ മാഡ്രിഡിൻ്റെ പ്ലെയറായിട്ടുള്ള വിനി ജൂനിയർക്കെതിരെ റേസിസ്റ്റ് അബ്യൂസ് ഈ ഗ്രൗണ്ടിൽ തന്നെ കേൾക്കേണ്ട ഒരു സാഹചര്യം വന്നു. അത് വളരെ ഡിസപ്പോയിൻറ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്. എന്താ ചെയ്യുക, സ്പെയിനിൽ ഇത്തരത്തിലുള്ള ഒരുപാട് റേസിസ്റ്റ് മനോഭാവമുള്ള ആളുകളുണ്ട്, ലോകത്തിൻ്റെ നാനാഭാഗത്തുണ്ട്. പക്ഷേ ഇതിന് ഒരു മാറ്റം സംഭവിക്കുന്നില്ലല്ലോ എന്നുള്ള ആലോചിക്കുമ്പോൾ ഭയങ്കര വിഷമമുണ്ട്. മനുഷ്യനെ മനുഷ്യൻ്റെ നിറത്തിൻ്റെ പേരിലൊക്കെ എങ്ങനെ അധിക്ഷേപിക്കുന്നത്. വിനി ജൂനിയർ ഭയങ്കരമായിട്ട് ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുണ്ടായിരുന്നു ആ ഒരു കിലിയൻ എംബാപ്പയ്ക്കുള്ള അസിസ്റ്റൊക്കെ പ്രൊവൈഡ് ചെയ്തതിന് ശേഷം. അതിനെ വേറെ രീതിയിൽ ESPN പിന്നെ ചിത്രീകരിക്കാൻ ശ്രമിച്ചു. അതായത് ഷാബി അലോൺസോയ്ക്ക് നേരെയാണ് ആ ഒരു ആക്രോശം ഉണ്ടായിരുന്നുള്ളത്. അതങ്ങനെയൊന്നുമല്ല, ഫാൻസ് ആ രീതിയിലാണ്, ചില ഫാൻസ് അദ്ദേഹത്തെ ആ രീതിയിലാണ് അബ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈവൻ കിലിയൻ എംബാപ്പയ്ക്ക് നേരെയും മങ്കി ചാൻഡുകളും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് റിപ്പോർട്ടിൽ നിന്നും വായിച്ചെടുക്കാൻ പറ്റുന്നത്. അതൊരു ഡിസാസ്റ്റർ ആയിട്ടുള്ള സംഭവം തന്നെയാണ്. എന്തായാലും വിനി ജൂനിയറുടെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് ഷാബി അലോൺസോ എന്ന് പറയുന്ന മാനേജർ വ്യത്യസ്തനാകുന്നത്. ചെങ്ങായെ സംബന്ധിച്ചോളം ചെങ്ങായി ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് ഈ ടീമിൽ ആരും ഗ്യാരണ്ടീഡ് സ്റ്റാർട്ടേഴ്സ് അല്ല എന്നുള്ളത്. പക്ഷേ അങ്ങനെയൊക്കെ പറയുമ്പോഴും ചില ഗ്യാരണ്ടീഡ് സ്റ്റാർട്ടേഴ്സ് ഉണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ പെർഫോം ചെയ്യണം, മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ആ ടീമിലിടം പിടിക്കാൻ സാധിക്കുക എന്നുള്ളതാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ വിനി ജൂനിയറെ സംബന്ധിച്ചിടത്തോളം ഫസ്റ്റ് മത്സരത്തിൽ കാര്യമായിട്ടുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കിയില്ല. പിന്നെ അവിടെ വേറെ ഓപ്ഷൻ ഉണ്ട് യൂസ് ചെയ്യാനായിട്ട്. റോഡ്രിഗോയെ അദ്ദേഹം സ്റ്റാർട്ട് ചെയ്യിപ്പിക്കുന്നു, വിനി ജൂനിയറെ ബെഞ്ചിലിരുത്തുന്നു. ഇതൊരു ഹെൽത്തി കോമ്പറ്റീഷൻ എന്ന രീതിയിൽ മാറിക്കഴിഞ്ഞാൽ റയലിനെ സംബന്ധിച്ചോളം അതൊരു കിടിലൻ സംഭവമായിട്ട് മാറും. ഇതിൽ ഈഗോ ഹേർട്ടാകാതെ ഇത് എന്താണ്, ഒബ്വിയസ്ലി ബെഞ്ചിലിരുത്തപ്പെടുമ്പോൾ വിനി ജൂനിയറിനെ പോലത്തെ ഒരു പ്ലെയറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഈഗോ ഹേർട്ടാവും. പക്ഷേ ആ ഈഗോ ഹേർട്ടാകുന്നത് പെർഫോമൻസ് കൂട്ടുന്ന രീതിയിലേക്കാണ് മാറുന്നതെങ്കിൽ, ആ രീതിയിൽ അതിന് ഫ്യൂവലാകുകയാണെങ്കിൽ അത് റയലിനെ സംബന്ധിച്ചോളം കിടിലൻ സംഭവമായിരിക്കും. അപ്പോൾ ഈ മത്സരത്തിൽ അദ്ദേഹത്തിന് ബെഞ്ച് ചെയ്തപ്പോൾ അദ്ദേഹം ബെഞ്ചിൽ നിന്ന് വന്നിട്ടുള്ള സാഹചര്യത്തിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന നമുക്ക് കാണാൻ സാധിച്ചു. അതൊരു ഫാന്റാസ്റ്റിക് സംഭവമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. പ്രത്യേകിച്ച് ടയർഡായിട്ടുള്ള ഡിഫൻസിനെതിരെ വിനി ജൂനിയറുടെ പേസും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാൻ സാധിച്ചു റയൽ മാഡ്രിഡിന്. അദ്ദേഹം വരുന്നു, ഒരു യെല്ലോ കാർഡ് കിട്ടി ഡൈവിന്, പക്ഷെ പിന്നീട് ഒരു അസിസ്റ്റും ഗോളും അദ്ദേഹം അടിക്കുന്ന നമുക്ക് കാണാൻ സാധിച്ചു. ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിരിക്കുകയാണ്. അപ്പോൾ റയലിനെ സംബന്ധിച്ചിടത്തോളം ഈ രീതിയിലുള്ള ഹെൽത്തി കോമ്പറ്റീഷൻ അത്യാവശ്യമാണ്. അതേപോലെ തന്നെ നമ്മളിപ്പോൾ റൈറ്റ് ബാക്ക് റോളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്ന കാർവഹാലാണ്. ഞാൻ കഴിഞ്ഞ റിവ്യൂവിൽ തന്നെ പറയുന്നുണ്ടായിരുന്നു, കാർവഹാൽ ഒരു വാരിയറാണ്, one of the best right backs in modern എറയാണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അപ്പോൾ ആ ചങ്ങായി ഫിറ്റായിട്ട് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആൾ അദ്ദേഹത്തിൻ്റെ എല്ലാം കൊടുക്കാൻ റെഡി ആയിട്ട് വരികയാണ്. അപ്പോൾ അദ്ദേഹത്തെ പുറത്തിരുത്താൻ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരിക്കും. ആൾ പിന്നെ ട്രെൻഡിന് പകരം കഴിഞ്ഞ മത്സരത്തിൽ ബെഞ്ചിൽ വന്നതിന് ശേഷം ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നു. മെറിറ്റിൽ അദ്ദേഹത്തിന് സ്റ്റാർട്ട് കൊടുക്കാണ്, ട്രെൻഡിനെ ബെഞ്ചിലിരുത്തുകയാണ്. അപ്പോൾ ട്രെൻഡ് സംബന്ധിച്ചിടത്തോളം ഇനി ആ പൊസിഷൻ കാർവഹാലിൻ്റെ അടുത്ത് എടുക്കണം. പിന്നെ ഇവിടെ റൊട്ടേഷനും കാര്യങ്ങളൊക്കെ നടക്കും, അത് വേറെ കാര്യം. പക്ഷേ ഇത് സീസൺ തുടങ്ങിയിട്ടുള്ളൂ, ഇപ്പോൾ തന്നെ റൊട്ടേഷൻ്റെ കാര്യമൊന്നുമില്ല, അല്ലെങ്കിൽ ആവശ്യമില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും പറയുന്നത്. അപ്പോൾ കാർവഹാൽ റൈറ്റ് ബാക്കായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നു. ലെഫ്റ്റിൽ പിന്നെ റോഡ്രിഗോ സ്റ്റാർട്ട് ചെയ്യുന്നു. ലെഫ്റ്റ് വിങ്ങിൽ റോഡ്രിഗോയുടെ പ്രിഫേർഡ് ആ ഒരു പൊസിഷനാണ്, അവിടെ തന്നെ ഷാബി അലോൺസോ അദ്ദേഹത്തിനെ സ്റ്റാർട്ട് ചെയ്യിപ്പിക്കുന്നു. കാർലോ ആഞ്ചലോട്ടി റൈറ്റ് സൈഡിലാണ് കൂടുതലും റോഡ്രിഗോ യൂസ് ചെയ്തിട്ടുള്ളത്, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അതേപോലെ തന്നെ റൈറ്റ് വിങ്ങിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് കഴിഞ്ഞ മത്സരത്തിൽ ബ്രഹീം ഡിയാസാണ്. ബ്രഹീമിനെ പിടിച്ച് ബെഞ്ചിലിരുത്തുന്നു. മസ്തന്തോനോ കഴിഞ്ഞ മത്സരത്തിൽ ബെഞ്ചിൽ വന്നിട്ട് ഇമ്പാക്ട് ഉണ്ടാക്കിയതുകൊണ്ട് അദ്ദേഹത്തെ സ്റ്റാർട്ട് ചെയ്യിപ്പിക്കുന്നു റൈറ്റ് വിങ്ങിൽ. പിന്നെ ആ ഫോൾസ് നൈൻ റോളിൽ കിലിയൻ എംബാപ്പെ ഫ്ലോട്ട് ചെയ്ത് കളിക്കുന്നു. മിഡ്ഫീൽഡിലേക്ക് പോയി കഴിഞ്ഞാൽ ചൊമേനി, ആർദ ഗുലേർ, അതേപോലെ തന്നെ ഫെഡേ വാൽവർദെ. അതിൽ തന്നെ ആർദ ഗുലേർ ആ ഒരു 10 റോൾ അറ്റാക്കിംഗ് മിഡ്ഫീൽഡ് റോളായിരുന്നു. ഡബിൾ പിവോട്ടിലാണ് ചൊമേനിയും അതേപോലെ തന്നെ ഫെഡേ വാൽവർദെയും കളിക്കുന്നത്. അതിൽ തന്നെ ഡീപ്പസ്റ്റ് മിഡ്ഫീൽഡറായിട്ട് കളിക്കുന്നുണ്ടായിരുന്നത് ചൊമേനി ആയിരുന്നു ആ ഒരു CDM റോളിൽ. പിന്നെ ഡിഫൻസിലേക്ക് പോയി കഴിഞ്ഞാൽ ടോണി റുഡിഗറും ഹൗസിനുമാണ് ഈ മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്.
സെൻറ്റർ ഡിഫൻസിൽ. അപ്പോൾ അങ്ങനെ ഒരു ലൈനപ്പ് ചേഞ്ചും കാര്യങ്ങളൊക്കെ ഷാബി അലോൺസോ വരുത്തിയിട്ടുണ്ടായിരുന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ മസ്തന്തോനെ സംബന്ധിച്ചിടത്തോളം ഫസ്റ്റ് ഹാഫിൽ നല്ല രീതിയിൽ എന്താണ് ഒടുക്കത്തെ ഡിഫെൻസീവ് എഫേർട്ടും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്ത് നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഷാബി അലോൺസോയുടെ ടീമിൻ്റെ ആ ഒരു സ്റ്റൈലിലേക്ക് തുടക്കത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം എന്തിലാണ് കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ടും ഡിഫെൻസിനെ സ്റ്റെബിലൈസ് ചെയ്യാനാണ് ചങ്ങായി നോക്കുന്നത് എന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ആദ്യം ഡിഫൻസ് അങ്ങ് സോർട്ട് ഔട്ട് ചെയ്തിട്ട് പിന്നീട് അറ്റാക്കിങ്ങിലേക്ക് നീങ്ങാം എന്നുള്ള തരത്തിലുള്ള ഒരു ചിന്തയാണ് അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ നിന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കാരണം ആ ഡിഫൻസിനെ സ്റ്റെബിലൈസ് ചെയ്യുകയും അതേപോലെ തന്നെ മൊത്തത്തിലുള്ള ഓഫ് the ball work റേറ്റും ഓഫ് the ball സ്ട്രക്ചറും ഇമ്പ്രൂവ് ചെയ്യുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ചിന്ത എന്നുള്ളതാണ്. അതിൻ്റെ മാറ്റങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഫസ്റ്റ് ഹാഫിലൊക്കെ റയൽ മാഡ്രിഡിൻ്റെ ട്രാക്ക് ബാക്കിംഗ്, പ്രത്യേകിച്ച് മസ്തന്തോനൊക്കെ ഒരു മാഡ് ആനിമലിനെ പോലെയാണ് ആ ഒരു വിങ്ങിൽ ട്രാക്ക് ബാക്കും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. റോഡ്രിഗോ ഒബ്വിയസ്ലി ഈ വിങ്ങിലുണ്ടായിരുന്നു. ഈവൻ കിലിയൻ എംബാപ്പെ നല്ല രീതിയിൽ താഴോട്ടൊക്കെ ഇറങ്ങി വരാനും ആ രീതിയിൽ ഡിഫൻസിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാനൊക്കെ ശ്രമിക്കുന്നു, അതായത് ഓഫ് the ball contribute ചെയ്യാൻ ശ്രമിക്കുന്നു. പിന്നെ ഒബ്വിയസ്ലി ഫെഡെ വാൽവർദെ അത്തരത്തിൽ പ്രത്യേകിച്ച് ആരും പറയേണ്ട കാര്യമൊന്നുമില്ല. ഫെഡയെ സംബന്ധിച്ചിടത്തോളം അത്ര ടോപ്പ് മത്സരമൊന്നും ആയിരുന്നില്ല, പക്ഷേ ഒരു decent game. Tchouameni had a fantastic game. ചമേനിയെ സംബന്ധിച്ചോളം എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഈ ഷാബി അലോൺസോ സിസ്റ്റത്തിൽ ഷാബി അലോൺസോയുടെ ടീമിലെ ഒരു മെയിൻ മാനായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്, അല്ലെങ്കിൽ ആ ഒരു മിഡ്ഫീൽഡിലെ മെയിൻ മാനായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്. ചമേനിയുടെ ചില ടാക്കിളുകളാണെങ്കിലും ചില ഇൻ്റർസെപ്ഷൻസ് ആണെങ്കിലും ഒക്കെ ഫാന്റാസ്റ്റിക് ആയിരുന്നു. അതുപോലെ തന്നെ റയൽ മാഡ്രിഡിൻ്റെ ഫസ്റ്റ് ഗോളിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള ആ ഒരു ടാക്കിൾ വളരെ വളരെ ക്ലീൻ ടാക്കിളായിരുന്നു. ആദ്യം കണ്ടപ്പോൾ അതൊരു ഫൗളായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയത്. പിന്നീട് റീപ്ലേ കണ്ടപ്പോഴാണ് കൃത്യമായിട്ടും ആ ഒരു ടാക്കിളിൻ്റെ ആ ഒരു ആക്യുറസി നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. കൃത്യമായിട്ടും ബോൾ വിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിൽ ചൊമേനി ആ ഒരു ടാക്ലിംഗ് ആർട്ട് പിന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു മെയിൻ ആയുധമാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ഡിസ്ട്രിബ്യൂഷനൊക്കെ ഫാന്റാസ്റ്റിക്കാണ്. റയലിനെ സംബന്ധിച്ചോളം ആ ഒരു ഏരിയയിൽ ആ മിഡ്ഫീൽഡിൽ കുറച്ച് എന്താണ് പേഴ്സണലിൻ്റെ അഭാവമുണ്ട്. ഇപ്പോൾ കമവിംഗ ഇഞ്ചുറി ആയിട്ടിരിക്കുകയാണ്. ചൊമേനിക്ക് ഇഞ്ചുറി പറ്റിയാൽ എന്ത് ചെയ്യും എന്നുള്ളൊരു ചോദ്യമുണ്ട്. സബയോസ് ഉണ്ടെങ്കിൽ പോലും അത്രത്തോളം ഷാബി അലോൺസോ അങ്ങോട്ട് ട്രസ്റ്റ് ചെയ്യുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അവർക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഏരിയയിൽ ഒരു പ്ലെയറിനെ കൂടി ആഡ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ അതൊരു ഫാന്റാസ്റ്റിക് സംഭവമായിരിക്കും എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ലോങ് സീസണാണ്, എന്ത് സംഭവിക്കുന്നത് കാത്തിരുന്ന് കാണാം. അപ്പോൾ ചൊമേനി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റോളാണ് കൈകാര്യം ചെയ്യുന്നത്. പിന്നെ മസ്തന്തോനെ സംബന്ധിച്ചിടത്തോളം അറ്റാക്കിങ്ങിൽ കുറേ ഡ്രിബിളിങ്ങും പരിപാടികളൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. അതിലൊക്കെ ഫെയിൽഡ് അറ്റംപ്റ്റുകളുണ്ടായിരുന്നു. അപ്പോൾ ഒരു റയൽ മാഡ്രിഡ് ഫാനിനെ സംബന്ധിച്ചിടത്തോളം ചില സാഹചര്യങ്ങളൊക്കെ അത് ഫ്രസ്ട്രേറ്റിംഗ് ആയിട്ട് തോന്നുമെങ്കിലും ഒരു യങ് ഫുട്ബോളറാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്, റോ ടാലൻ്റ് ആണെന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. ഷാബി അലോൺസോ ക്രെഡിറ്റ് കൊടുക്കണം അത്തരത്തിലുള്ള പ്ലെയറിനെ ട്രസ്റ്റ് ചെയ്യുന്നതിൽ. പക്ഷേ ഒരു പ്ലെയർ ട്രൈ ചെയ്യുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാലാണ് അതൊരു പ്രശ്നമായിട്ട് തോന്നേണ്ടത്. അതായത് ടേക്ക് ഓൺ നടത്താൻ പേടിക്കുന്ന തരത്തിൽ ഉള്ളൊരു പ്ലെയറായിട്ട് മാറുമ്പോഴാണ് നമ്മൾ ശരിക്കും വറി ചെയ്യേണ്ടതായിട്ടുള്ളത്. ഇത് ടേക്ക് ഓൺ ചെയ്യാനുള്ള ശ്രമമുണ്ട്, ആ ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ട്, അത് നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇനി ഷാബി അലോൺസോ അദ്ദേഹത്തെ കോച്ച് ചെയ്തിട്ടൊക്കെ സെറ്റപ്പ് ആക്കിക്കോളും. പിന്നെ ആ ഒരു റൈറ്റ് വിങ്ങിൽ അദ്ദേഹം സംബന്ധിച്ചോളം ഒരുപാട് പേസും കാര്യങ്ങളും കാഴ്ചവെക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ഒരു നാച്ചുറൽ ഇൻസ്റ്റിങ്ക്റ്റ് എന്ന് പറഞ്ഞാൽ ആ ഒരു റൈറ്റ് ഹാഫ് സ്പേസിലേക്ക് നീങ്ങി പോവുക എന്നുള്ളൊരു ഇൻസ്റ്റിങ്ക്റ്റ് നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. ആ ഒരു സെൻട്രൽ ഏരിയയ്ക്ക് ഇങ്ങനെ ഡ്രിഫ്റ്റ് ചെയ്ത് വരുന്നുണ്ടായിരുന്നു മസന്തോന. അപ്പോൾ അവിടെ കൃത്യമായിട്ട് ഇനി അദ്ദേഹത്തിൻ്റെ പൊസിഷനിൽ ഒരു ക്ലാരിറ്റി കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. ആ ഒരു ഹാഫ് സ്പേസിൽ കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണോ, അതോ വിങ്ങിൽ പൂർണ്ണമായിട്ടും ട്രസ്റ്റ് ചെയ്യാൻ പറ്റില്ലേ, അതിന് 10 ആയിട്ടാണ് അദ്ദേഹത്തിനെ കളിപ്പിക്കേണ്ടത്, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അതിലൊക്കെ ഒരു ക്ലാരിറ്റി കൊണ്ടുവരേണ്ടതായിട്ടുണ്ടാവും. പിന്നെ ആർദ ഗുലർ ഈ മത്സരത്തിൽ ഇംപ്രൂവ്ഡ് പെർഫോമൻസ് വീണ്ടും കാഴ്ചവെച്ചിരിക്കുകയാണ്. 8ഓളം കീ പാസുകൾ ചങ്ങായി മത്സരത്തിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ചൗമേനി 4ഓളം ടാക്കിളുകളും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ആർദ ഗുലേറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ അസിസ്റ്റിൽ നിന്നാണ് എംബാപ്പെ ആദ്യത്തെ ഗോൾ അടിക്കുന്നുണ്ടായിരുന്നത്. അതൊരു ഫാന്റാസ്റ്റിക് ത്രൂ ബോളായിരുന്നു നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ ഒവിയേഡോ എന്ന് പറയുന്ന ടീം ഒരു 5 at the back എന്നുള്ള രീതിയിൽ ഡിഫെൻഡ് ചെയ്യണം വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ചോളം കോമ്പാക്റ്റായി ഡിഫെൻഡ് ചെയ്യുക. അപ്പോൾ ഈ ലോ ബ്ലോക്കുകൾക്കെതിരെ ഫസ്റ്റ് മത്സരത്തിലും ലോ ബ്ലോക്കിൽ തന്നെയായിരുന്നു പിന്നെ ഒപ്പോസിഷൻ ടീം ഡിഫെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ലോ ബ്ലോക്കുകൾക്കെതിരെ ഒരുപാട് ചാൻസുകൾ റയൽ മാഡ്രിഡ് ക്രിയേറ്റ് ചെയ്യുന്നില്ല എന്നുള്ളത് ഇത്തിരി കൺസേണിങ് ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ അത് എന്താണ് ഞാൻ മനസ്സിലാക്കുന്നത്, ഷാബിയെ സംബന്ധിച്ചോളം ആദ്യം ഡിഫൻസ് സോർട്ട് ഔട്ട് ചെയ്യുക, എന്നിട്ട് അറ്റാക്കിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുക എന്നുള്ളതായിരിക്കുന്നതാണ്. ചില ഗ്ലിംസുകളുണ്ടായിരുന്നു, ആ ഒരു കോമ്പിനേഷൻ പ്ലെയറിലൊക്കെ ഗ്ലിംസുകൾ. പക്ഷേ കൃത്യമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് അവരുടെ അറ്റാക്കിൽ ഏത് രീതിയിലാണ് അവർ അറ്റാക്ക് ചെയ്യുന്നുള്ളത്. അതായത് റൈറ്റ് സൈഡിൽ നിന്ന് ലെഫ്റ്റിലേക്ക് നീക്കും, ആ രീതിയിൽ പേഷ്യൻ്റായിട്ട് സൈഡ് വൈസ് പാസുകൾ നടത്തുന്ന സൈഡ് വൈസ് പാസുകളൊക്കെ നടത്തി പേഷ്യൻ്റായിട്ടുള്ള ബിൽഡപ്പാണ്. അത് കാണാൻ അത്ര സുഖമുള്ളൊരു സംഭവമൊന്നുമല്ല ന്യൂട്രൽസിനെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ ആ രീതിയിൽ എന്താണ് പിന്നെ പേഷ്യൻ്റായിട്ട് ബിൽഡ് ചെയ്യാനുള്ളൊരു ശ്രമം ഈ ടീമിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ആ രീതിയിലല്ലായിരുന്നു കാർലോ ആഞ്ചലോട്ടിയുടെ ടീം കളിക്കുന്നത്. അവർ കുറേ കൂടി ഡയറക്റ്റ് ആയിട്ടുള്ളൊരു അപ്രോച്ച് ആയിരുന്നല്ലോ. ഇത് കുറേ കൂടി മെഷേർഡായിട്ട് ചെയ്യാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അത് കാണാൻ അത്ര സുഖമുള്ളൊരു സംഭവമൊന്നുമല്ല. അപ്പോൾ അതിൽ തന്നെ നമ്മൾ ഇപ്പോൾ റയൽ മാഡ്രിഡിൻ്റെ ഫസ്റ്റ് ഹാഫിലെ ഗോൾ വന്നിട്ടുള്ളത് എങ്ങനെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ, റയൽ മാഡ്രിഡിൻ്റെ ഫസ്റ്റ് ഹാഫിലെ ഒരു ചാൻസ് വന്നത് എങ്ങനെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ അവർ സൈഡ് ടു സൈഡ് പാസിങ് കാര്യങ്ങൾ നടത്തുന്നു. എന്നിട്ട് പൊടുന്നനെ പ്ലേയേഴ്സ് കമ്പൈൻ ചെയ്ത് നമുക്ക് കാണാൻ സാധിച്ചു വൺ ടച്ച് പാസിലൂടെ. അതായത് ഒരു സൈഡിൽ നിന്ന് മറ്റേ സൈഡിലേക്ക് പാസ് ചെയ്യുന്നു, ഈ സൈഡിൽ നിന്ന് മറ്റേ സൈഡിലേക്ക് പാസ് ചെയ്യുന്നു. ഇതിന് ശേഷം പിന്നെ പെട്ടെന്ന് ഈ ആ ബോക്സിൻ്റെ പുറത്ത് നിൽക്കുന്ന മസ്തന്തോനിലേക്ക് പാസ് കൊടുത്തപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഫ്ലിക്ക്, എംബാപ്പയുടെ തിരിച്ച് വൺ ടച്ചിലുള്ള ഒരു പിന്നെ പാസ്, അത് ഗുലേർ എടുക്കുന്നു, ഗുലേർ ലെഫ്റ്റിലേക്ക് ആ ബോൾ നീക്കുന്നു. അങ്ങനെ ആ ഒരു ക്വിക്ക് പാസിങ് നമുക്ക് അവിടെ കാണാൻ സാധിച്ചായിരുന്നു. റോഡ്രിഗോ അവിടെ പ്ലെയറിനെ ടേക്ക് ഓൺ ചെയ്തതിന് ശേഷം ഒരു ഷോർട്ട് അൺലീഷ് ചെയ്യുന്നത് കീപ്പർ സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഡിഫ്ലക്ട് ചെയ്തിട്ടുള്ള സാധനം ആർദ ഗുലേറിൻ്റെ കാലുമിലേക്ക് ചെന്ന് വീഴുകയാണ്. ആർദ ഗുലേറിൻ്റെ അറ്റംപ്റ്റ് പക്ഷേ ഗോൾ ലൈൻ ക്ലിയറൻസും കാര്യങ്ങളൊക്കെ നടന്ന് നമുക്ക് കാണാൻ സാധിച്ചു. ആ രീതിയിൽ ബ്ലോക്ക് നടന്ന് നമുക്ക് കാണാൻ സാധിച്ചു. ഒവിയോഡോ ആ രീതിയിൽ വളരെ ലോ ബ്ലോക്കിൽ ഡിഫെൻഡ് ചെയ്യായിരുന്നു. അപ്പോൾ അതാണ് സൈഡ് വൈസ് പാസുകളും കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് പൊടുന്നനെ ആ പ്ലേയേഴ്സിൻ്റെ ആ ഒരു ടെക്നിക്കൽ ബ്രില്യൻസ് യൂസ് ചെയ്തുകൊണ്ട് കമ്പൈൻ ചെയ്ത് ക്രിയേറ്റ് ചെയ്യാനുള്ള ശ്രമം അതുണ്ട് ഈ ടീമിൽ നിന്ന്. പക്ഷേ അത് വളരെ റെയറായിട്ട് നമ്മൾ കാണുന്നുള്ളൂ. അപ്പോൾ അത് ചിലപ്പോൾ സമയമെടുക്കുമായിരിക്കും അതിൻ്റെ ഫ്രീക്വൻസി കൂടാനായിട്ട്. ഇനി ഗോൾ എങ്ങനെയാണ് വന്നതെന്ന് നോക്കിക്കഴിഞ്ഞാൽ അതിൽ റയൽ മാഡ്രിഡിൻ്റെ ഈ ഒരു പിന്നെ റിക്കവറിയും അതേപോലെ തന്നെ അവരുടെ ആ ഒരു ഓഫ് the ball എഫേർട്ടും നമുക്കതിൽ കൃത്യമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. റയൽ മാഡ്രിഡിൻ്റെ കോർണറാണ്. ആ കോർണറിൽ നിന്ന് ഇത്, അതായത് ഈ സെയിം കോർണറാട്ടാ ഞാൻ പറഞ്ഞില്ലേ, അത് ആർദ ഗുലേറിൻ്റെ ഷോട്ട് ബ്ലോക്ക് ചെയ്തിട്ടുള്ള സെയിം കോർണറിൽ നിന്നാണ് റയൽ മാഡ്രിഡ് ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ കോർണറിൽ ബോൾ നഷ്ടപ്പെടുത്തുകയാണ് മസ്തും തോനോ. വളരെ ഈസിലി പൊസഷൻ ആ റൈറ്റ് വിങ്ങിൽ നഷ്ടപ്പെടുത്തുന്നു. അങ്ങനെ ഒവിയേഡോ അറ്റാക്ക് ചെയ്യാനുള്ള ശ്രമം നടത്തുകയാണ്, കൗണ്ടർ അറ്റാക്ക് ചെയ്യാനുള്ള ശ്രമം നടത്തുകയാണ്. പക്ഷേ അവിടെ ഈ റയൽ മാഡ്രിഡിൻ്റെ പ്ലെയേഴ്സ് ഒവിയേഡോയുടെ പ്ലെയറിനെ പൊതിയാൻ ശ്രമിക്കുന്നു. കാരണം ആ രീതിയിൽ റിക്കവറി റൺ അവർ നടത്തുകയാണ്. അങ്ങനെ പിന്നെ ആ ഒരു പാസ് കൊടുത്തുള്ള സാഹചര്യത്തിൽ, ആ ഒരു ഹാഫ് ലൈനടുത്ത് പാസ് കൊടുത്തുള്ള സാഹചര്യത്തിൽ ചൊമേനിയാണ് ടാക്കിൾ ചെയ്തിട്ട് വിൻ ചെയ്യുന്നത്. അതിനെക്കുറിച്ചാണ് നമ്മൾ തുടക്കം സംസാരിച്ചത്. ഒരു ക്ലീൻ ടാക്കിളാണ്. ആർദ ഗുലേർ ആ ബോൾ പിക്ക് ചെയ്യുന്നു. എംബാപ്പെ ഓടി കാണിക്കുന്നുണ്ട്. എംബാപ്പയ്ക്ക് ത്രൂ ബോൾ കൊടുക്കുന്നു. അതിലുള്ള പിന്നെ എംബാപ്പയുടെ touch, turn and finish class, ഒരു രക്ഷയുണ്ടായിരുന്നില്ല. ഫാൻറ്റാസ്റ്റിക് ഫിനിഷാണ്, ഫാൻറ്റാസ്റ്റിക് ഫിനിഷ്. അങ്ങനെ 1-0 എന്നുള്ള ലീഡ് റയൽ മാഡ്രിഡ് എടുക്കുകയാണ്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഹാഫിലെ സ്ഥിതി. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 17ഓളം അറ്റംപ്റ്റുകൾ റയൽ മാഡ്രിഡ് നടത്തിയിട്ടുണ്ടായിരുന്നു. ഫെഡെ വാൽവെർദെയുടെ ലോങ് ഷോട്ട്, മസ്തും തോനയുടെ ലോങ് ഷോട്ട്, റോഡ്രിഗോയുടെ കുറേ അറ്റംപ്റ്റുകൾ. റോഡ്രിഗോ കുറേ ഡ്രിബിൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു ആ ഒരു ലെഫ്റ്റ് സൈഡിൽ, കുറച്ച് ഷാർപ്പറായിട്ട് നമുക്ക് തോന്നുന്നുണ്ടായിരുന്നു. പിന്നെ മാത്രമല്ല ഓവറോൾ ബാലൻസ് നല്ലതായിരുന്നു റയൽ മാഡ്രിഡ്. അത്ര ടോപ്പ് കളിയൊന്നുമല്ല റോഡ്രിഗോ കളിച്ചിട്ടുണ്ടായിരുന്നത്, ഡീസൻറ്റ് പെർഫോമൻസ് അത്രേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. പക്ഷേ ഓവറോൾ റയൽ മാഡ്രിഡിൻ്റെ ബാലൻസ് നല്ലതായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ സ്റ്റിൽ അവർ ബോൾ സ്ലോ ആയിട്ടാണ് മൂവ് ചെയ്യുന്നുണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞല്ലോ, അതിൽ കുറച്ചുകൂടെ ക്വിക്നെസ്സും കാര്യങ്ങളും അവർ കാഴ്ചവെക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഫസ്റ്റ് ഹാഫ് കഴിയുന്നു. ഒരേ ഒരു അറ്റംപ്റ്റ് മാത്രമേ ഒവിയുടെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിച്ചുള്ളൂ. സൽമാൻ റോണ്ടോനൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ ഡെൻറ്റോങ്കർ ഹാസ്റ്റമിലെ കളിച്ചുള്ള ചങ്ങായാണ്. സൽമാൻ റോണ്ടോൻ ന്യൂകാസിൽ യുണൈറ്റഡിലെ കളിച്ചുള്ള ചങ്ങായിയാണ്. റാഫ ബെനിറ്റസിൻ്റെ മെയിൻ ആളായിരുന്നു. എവിടെയൊക്കെ റാഫ ബെനിറ്റസ് പോകുമ്പോഴൊക്കെ അവിടേക്കൊക്കെ സൽമാൻ റോണ്ടോൻ പോയിട്ടുണ്ടായിരുന്നു. വെനിസ്വേലൻ സ്ട്രൈക്കറാണ്. പുള്ളിക്കാരനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കാര്യമായിട്ട് അദ്ദേഹത്തിനൊന്നും ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതാണ് ഫസ്റ്റ് ഹാഫിലെ സ്ഥിതി. സെക്കൻഡ് ഹാഫിൽ 5 അറ്റംപ്റ്റുകളിൽ നമുക്ക് ഒവിയുടെ ഭാഗത്ത് കാണാൻ സാധിച്ചു. റയൽ മാഡ്രിഡ് പിന്നീട് സെക്കൻഡ് ഹാഫിൽ 9 അറ്റംപ്റ്റുകൾ മാത്രമേ നടത്തിയിട്ടുള്ളൂ. സെക്കൻഡ് ഹാഫിൽ സത്യം പറയാലോ, ആ രണ്ടാമത്തെ ഗോൾ വരുന്നതുവരെ, റയൽ മാഡ്രിഡ് രണ്ടാമത്തെ ഗോൾ വരുന്നവരെ വളരെ പാസീവായിട്ടുള്ള പെർഫോമൻസാണ് റയൽ മാഡ്രിഡ് ഭാഗത്ത് നമ്മൾ കണ്ടത്. അപ്പോൾ ഇതിൽ ഇനി മറ്റൊരു കാര്യം കൂടി ഞാൻ നോട്ടീസ് ചെയ്തിട്ടുള്ളത്, ഇപ്പോൾ ലാലിഗയിലെ ഫസ്റ്റ് മത്സരത്തിൽ കണ്ടിട്ടുള്ളത് തന്നെയാണ്. അത് അവസാനത്തെ ഒരു 15-20 മിനിറ്റിൽ റയൽ മാഡ്രിഡിൻ്റെ പ്രസ്സിങ് കാര്യമായിട്ട് ഇടങ്ങറാവുകയാണ്. അത് നടക്കുന്നില്ല. ഫസ്റ്റ് ഹാഫിൽ കാണുന്ന പോലെയല്ല സെക്കൻഡ് ഹാഫിൽ നമ്മൾ റയൽ മാഡ്രിഡിനെ കാണുന്നത്. അതിപ്പോൾ ഈ മത്സരത്തിൽ നമുക്ക് കാണാൻ സാധിച്ചു. അവസാനത്തെ ഒരു 15-20 മിനിറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്ലഗിഷായിരുന്നു റയൽ മാഡ്രിഡ്. മാത്രമല്ല സെക്കൻഡ് ഹാഫിന് തുടക്കം മുതൽ തന്നെ പ്രസ്സിങ്ങിൻ്റെ ഒക്കെ ഒരു ഇൻറ്റൻസിറ്റി കുറഞ്ഞു. പിന്നെ കുറച്ച് മിഡ് ബ്ലോക്കിൽ ഇരിക്കാനുള്ള തീരുമാനം എടുക്കുന്നു. Obviously throughout the game press ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള സംഭവമാണ്. പിന്നെ മാത്രമല്ല സീസൺ തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു ഷാർപ്നെസ്സും മാച്ച് ഫിറ്റ്നസ്സും ഒക്കെ വരേണ്ടതായിട്ടുണ്ട്. പക്ഷേ സ്റ്റിൽ ഒവിയുടെ പോലെയുള്ള ന്യൂലി പ്രൊമോട്ടഡ് ആയിട്ടുള്ളൊരു സൈഡ് റയൽ മാഡ്രിഡിനെ ത്രട്ടൺ ചെയ്തിട്ടുണ്ടായിരുന്നു സെക്കൻഡ് ഹാഫിൽ 1-2 സിറ്റുവേഷനുകളിൽ. ഹസൻ ആ ഒരു റൈറ്റ് സൈഡിൽ കരേരസിനെ ബുദ്ധിമുട്ടിക്കുന്ന നമുക്ക് കാണാൻ സാധിച്ചു. മാത്രമല്ല റയൽ മാഡ്രിഡ് രണ്ടാമത്തെ ഗോൾ അടിക്കുന്നതിന് മുമ്പ് ഒരു കിടിലൻ ഓപ്പർച്യൂണിറ്റി ഒവിയേഡോ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അവിടെയാണ് റയൽ മാഡ്രിഡിൻ്റെ പ്രസ്സിങ്ങിൻ്റെ അഭാവം നമ്മൾ കാണുന്നത്. അപ്പോഴേക്കും സബ്സ്റ്റിറ്റ്യൂഷൻസും കാര്യങ്ങളൊക്കെ ഷാബി വരുത്തിയിട്ടുണ്ടായിരുന്നു. ഷാബിയെ സംബന്ധിച്ചിടത്തോളം ഈ ഇൻറ്റൻസിറ്റി അദ്ദേഹത്തിന് കൃത്യമായിട്ട് ധാരണയുണ്ട്, ഇൻറ്റൻസിറ്റി കുറയുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ തന്നെ പെട്ടെന്നുള്ള സബ്സ്റ്റിറ്റ്യൂഷൻസും കാര്യങ്ങളൊക്കെ അദ്ദേഹം നടത്തുന്നുണ്ട്. അതായത് 63-ാമത്തെ മിനിറ്റിൽ മസ്തന്തോണിനെയും റോഡ്രിഗോയും പിൻവലിച്ചിട്ട് ബ്രഹീമിനെയും വിനിയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ആ വിങ്ങിൽ ആ ഒരു ഇൻറ്റൻസിറ്റി കൂട്ടാനായിട്ട്. അപ്പോൾ ഈ ഒരു മൂവ് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യാണ് ഒവിയേഡോ. റയൽ മാഡ്രിഡിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു പ്രസ്സും സംഭവിക്കുന്നില്ല. ഓക്കെ, ആ ബോൾ മിഡ്ഫീൽഡിലേക്ക് എത്തുന്നു, അവിടെയും കാര്യമായിട്ടൊരു പ്രശ്നം സംഭവിക്കുന്നില്ല. പിന്നെ അവർ റൈറ്റ് സൈഡിൽ നിന്ന് ആ ബോൾ ലെഫ്റ്റ് സൈഡിലേക്ക് നീക്കുന്നു, ലെഫ്റ്റ് സൈഡിൽ നിന്ന് അവർ വീണ്ടും റൈറ്റ് സൈഡിലേക്ക് നീക്കുന്നു. ആ രീതിയിൽ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രസ്സിങ്ങും റയൽ മാഡ്രിഡിൻ്റെ ഭാഗത്ത് നിന്ന് സംഭവിക്കുന്നില്ല. ആ ഒരു മിഡ് ബ്ലോക്കിലും ഈസിലി ബോൾ അവരിങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്യുകയാണ്. എന്നതിന് ശേഷം ആ ബോൾ ലെഫ്റ്റ് സൈഡിലേക്ക് വീണ്ടും എത്തിയപ്പോൾ ലെഫ്റ്റിൽ നിന്ന് ആ ബോക്സിലേക്ക് നീങ്ങി നിൽക്കുന്നുണ്ടായിരുന്ന ഡെൻഡോങ്കറിനെ പിക്ക് ചെയ്യുന്നു. ഡെൻഡോങ്കർ അത് പിന്നെ സിബോ എന്ന് പറയുന്ന പ്ലെയർ ഒരു ഡീപ്പ് റൺ നടത്തിയിട്ട് വരികയാണ്. അദ്ദേഹത്തെ ആരും ട്രാക്ക് ചെയ്യുന്നില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. എഡ്ജ് ഓഫ് the ബോക്സിൽ അദ്ദേഹം ഒരു ഷോട്ട് അൺലീഷ് ചെയ്യുന്നത് പോസ്റ്റിൽ തട്ടിപ്പോവാണ്. തിബോ കോർട്ടോക്ക് നോക്കി നിൽക്കാനേ സാധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവിടെയാണ് ഞാൻ പറഞ്ഞ പോലെ ആ പാസീവ് അപ്രോച്ച്, ആ ഒരു ലെഥാർജിക് ആയിട്ടുള്ള റയൽ മാഡ്രിഡ് നമുക്ക് towards end of the game കാണാൻ സാധിക്കും. ഈവൻ ഹൗസൻ നല്ല രീതിയിലൊക്കെ പാസിങ് കാര്യങ്ങളൊക്കെ തുടക്കത്തിൽ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ towards end of the game even ഹൗസിനും സ്ലഗിഷായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു lack of concentration, lack of intensity towards end of game കാണുകയാണ്. അത് 1-0 എന്നുള്ള ലീഡിലൊക്കെ നിൽക്കുമ്പോൾ അത് പ്രശ്നമാണ്. ക്വാളിറ്റി സൈഡുകൾ ചിലപ്പോൾ കാര്യമായിട്ട് തന്നെ റയൽ മാഡ്രിഡിനെ പണിഷ് ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ അത് കൺസേണിങ് ഉള്ള സംഭവമാണ്. ഷാബി സംബന്ധിച്ചോളം അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ളൊരു കാര്യം തന്നെയായിരിക്കും. അദ്ദേഹം ഒബ്വിയസ്ലി അത് നോട്ടീസ് ചെയ്തിട്ടുള്ളൊരു സംഭവം തന്നെയായിരിക്കും. പക്ഷേ ഇവിടെയാണ് റയൽ മാഡ്രിഡിൻ്റെ ഇൻഡിവിജ്വൽ ക്വാളിറ്റി പിന്നെ നമ്മളിവിടെ കാണുന്നത്. അതേപോലെ തന്നെ ഒവിയേഡോയുടെ ലാക്ക് ഓഫ് ക്വാളിറ്റിയും. രണ്ടാമത് ഗോൾ എങ്ങനെയാണ് വരുന്നത് വെച്ചാൽ അവർ ഓവർ കോൺഫിഡൻ്റ് ആയിട്ട് ബാക്കിൽ നിന്ന് വീണ്ടും ബിൽഡ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ഈ ഹസൻ ഡ്രോപ്പ് ചെയ്ത് വന്നിട്ട് ബോൾ റിസീവ് ചെയ്യാണ്. പക്ഷേ ഹസനെ ടാക്കിൾ ചെയ്തിട്ട് ബോൾ വിൻ ചെയ്യുന്ന അവിടെ വിനിയാണ്. വിനി അവിടെ ആ ഒരു ഇൻറ്റൻസിറ്റി കാഴ്ചവെക്കുന്നു. വിനിയുടെ ആ ഒരു പ്രസ്സിംഗ് മെൻറ്റാലിറ്റിയിലാണ് ആ ഒരു ഗോൾ വന്നിട്ടുണ്ടായിരുന്നത്. വിനി ആ ബോൾ വിൻ ചെയ്യുന്നു. അതോടുകൂടിയിട്ട് അവിടെ പ്രശ്നമായി ഒവിയേഡോനെ സംബന്ധിച്ചോളം. അപ്പോൾ വിനി എന്നിട്ട് അവിടെ അൺസെൽഫിഷായിട്ട് ഫാൻറ്റാസ്റ്റിക് പാസ് പിക്ക് ചെയ്യുന്നു, റൈറ്റ് ഡിസിഷൻ അവിടെ മേക്ക് ചെയ്യുന്നു. തൻ്റെ ലെഫ്റ്റ് ഫുട്ടറാണ് ഇതിൽ എംബാപ്പെ പിക്ക് ചെയ്യുന്നു, എംബാപ്പെ ഇത് ഫിനിഷ് ചെയ്യുന്നു. എംബാപ്പയുടെ ഇരട്ട ഗോൾ. അതായത് റയൽ മാഡ്രിഡ് ഈ സീസണിലെ ലാ ലീഗയിലെ 1ഉം 2ഉം 3ഉം ഗോളുകൾ അടിച്ചിട്ടുണ്ടായിരുന്നത് എംബാപ്പയാണ്. മാത്രമല്ല അവസാനത്തെ 15 ലാലീഗ ഗോളുകൾ റയൽ മാഡ്രിഡ് അടിച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിൽ ഒരു യാക്കോബ് റമോൻ്റെ പേര് നമുക്ക് കാണാൻ പറ്റും, ബെല്ലിംഗാമിൻ്റെ പേര് നമുക്ക് കാണാൻ പറ്റും, അതേപോലെ തന്നെ ഇപ്പോൾ വിനി ജൂനിയറുടെ പേരും കാണാൻ പറ്റും. ഈ 15-ാമത്തെ ഗോൾ അടിച്ചത് വിനി ജൂനിയറാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ബാക്കി എല്ലാ ഗോളുകളും കിലിയൻ എംബാപ്പയാണ് അടിച്ചിട്ടുള്ളത്. അവസാനത്തെ 15 ലാലിഗ ഗോളുകൾ റയൽ മാഡ്രിഡ് അടിച്ചതിൽ 3 എണ്ണം മാത്രമേ വേറെ ഏതെങ്കിലും പ്ലെയേഴ്സ് അടിച്ചിട്ടുള്ളൂ എന്നുള്ള കാര്യമാണ്. അപ്പോൾ ആ രീതിയിലാണ് ഞാൻ പറയുന്നത്, റയൽ മാഡ്രിഡിൻ്റെ ടാലിസ്മാനിക് ഫിഗറായിട്ട് മാറിയിരിക്കുകയാണ് കിലിയൻ എംബാപ്പെ. 50 ഗോളുകൾ റയൽ മാഡ്രിഡിന് വേണ്ടി അടിച്ചിരിക്കുകയാണ്. What a player man. അതായത് ശരിക്കും ആ ഒരു ഗ്രൂവിലേക്ക് വന്നിട്ടുണ്ട്. ഒബ്വിയസ്ലി അദ്ദേഹത്തിൻ്റെ ഗെയിമിനെ നമ്മൾ സ്ക്രൂട്ടിനൈസ് ചെയ്യുമ്പോൾ ആ ഒരു ഫോൾസ് നയൻ റോളാണല്ലോ, കുറേ ബോക്സിലേക്കുള്ള മൂവ്മെൻറ്റ് അധികം നമ്മൾ കാണുന്നില്ല എന്നുള്ളത് വേണമെങ്കിൽ നമുക്ക് സംസാരിക്കാം. പക്ഷേ എന്താണ് ആ ഒരു ഫോൾസ് നയൻ റോള് അദ്ദേഹത്തോട് കൃത്യമായിട്ടും ഷാബി അലോൺസോ ഫ്ലോട്ട് ചെയ്യാൻ തന്നെയാണ് പറയുന്നത്. അപ്പോൾ അദ്ദേഹം അത് ഫ്ലോട്ട് ചെയ്യുന്നുണ്ട്. ചില മത്സരങ്ങളിൽ എന്താണ് ബോക്സ് പ്രസൻസ് വേണ്ടി വരും. അപ്പോൾ ഗോൺസാലോ ഗാർസിയ പോലെയുള്ള ആ ഒരു ബോക്സ് പ്രസൻസുള്ള പ്ലെയറിനെ കൂടുതൽ യൂസ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഈ മത്സരത്തിലും ഞാൻ പറഞ്ഞില്ല, രണ്ടാമത്തെ ഗോൾ വരുന്നത് വരെ ഇത്തിരി പ്രശ്നമായിരുന്നു റയലിനെ സംബന്ധിച്ചിടത്തോളം. കാര്യങ്ങൾ അത്ര എളുപ്പമായിരുന്നില്ല. കാര്യങ്ങൾ അവർക്ക് ഒരുപാട് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഔട്ട് സൈഡ് the ബോക്സിലുള്ള അറ്റംപ്റ്റുകളും കാര്യങ്ങളും നമ്മൾ കണ്ടായിരുന്നു. ഈവൻ കിലിയൻ എംബാപ്പയുടെ നല്ല അറ്റംപ്റ്റൊക്കെ കീപ്പർ സേവ് ചെയ്യുന്നൊക്കെ നമുക്ക് കാണാൻ സാധിച്ചു. പക്ഷേ ഈ പറഞ്ഞ പോലെ ഇത് ലോ ബ്ലോക്കുകൾക്കെതിരെ കാര്യമായിട്ടുള്ള ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഇപ്പോൾ ഈ കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും. അഗൈൻ ഞാൻ പറയുകയാണ്, ഡിഫെൻസീവ് സ്റ്റെബിലിറ്റിയാണ് ചെങ്ങായുടെ ഫസ്റ്റ് പ്രയോറിറ്റി എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ഈവൻ റയൽ മാഡ്രിഡിനെതിരെ കൗണ്ടർ അറ്റാക്ക് ചെയ്യുമ്പോഴും അവരുടെ പ്ലേയേഴ്സ് ട്രാക്ക് ബാക്ക് ചെയ്ത് വരുന്നതും അവരുടെ റെസ്റ്റ് ഡിഫൻസ് 3 പേരെങ്കിലും മിനിമം എപ്പോഴും ആ ഒരു ഡിഫൻസിൽ ഉണ്ടാവുന്ന സാഹചര്യങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ പോസിറ്റീവായിട്ടുള്ള കാര്യമാണ് റയൽ മാഡ്രിഡ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം. കാരണം കാർലോ ആഞ്ചലോട്ടിയുടെ കീഴിൽ ആ സ്ട്രക്ചറൽ പ്രശ്നങ്ങളുണ്ടായിരുന്നല്ലോ, പ്രത്യേകിച്ച് ട്രാൻസിഷനിൽ ഡിഫെൻഡ് ചെയ്യുമ്പോൾ. ഇനി മൂന്നാമത്തെ ഗോള് ഇഞ്ചുറി ടൈമിലാണ് വരുന്നത്. അഗെയിൻ മിസ്റ്റേക്ക് ഒവിയോയുടെ ഭാഗത്ത് നമ്മൾ സംഭവിക്കുകയാണ്. അവർ ട്രെൻഡൊക്കെ അപ്പോഴേക്കും വന്നിട്ടുണ്ടായിരുന്നു കാർവാഹലിന് പകരമായിട്ട്. അപ്പോൾ ട്രെൻഡൊന്ന് പ്രസ് ചെയ്യാൻ ശ്രമിക്കുന്നതിൻ്റെ ആ ഒരു സാഹചര്യത്തിൽ, അതായത് റയലിൻ്റെ ഏരിയയിലാട്ടാ, പക്ഷേ വളരെ സ്ലോപ്പി ആയിട്ടുള്ള പാസ് നേരെ കിലിയൻ എംബാപ്പെ കൊടുക്കുകയാണ്. എംബാപ്പെ ബ്രഹീമിനെ പിക്ക് ചെയ്യുന്നു. ബ്രഹീം എന്ത് ചെയ്യുന്നു വെച്ചാൽ ബ്രഹീം ആ റൈറ്റ് ചാനലിലൂടെ റൺ ചെയ്യുകയാണ്. എന്നിട്ട് അതിന് ശേഷം തല പൊക്കിയിട്ട് ആ ഒരു ബോൾ പാസ് ചെയ്ത് കൊടുക്കുന്നു. ട്രെൻഡിൻ്റെ ഒരു ഡമ്മി നമുക്കവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ട്രെൻഡിൻ്റെ ആ റണ്ണ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ ഒരു ഡിഫൻഡറിനെ ഡ്രാഗ് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. വിനി ജൂനിയറിലേക്ക് എത്തുന്നു. വിനി ജൂനിയർ കാമായിട്ട് ഫിനിഷ് ചെയ്യുന്നതിന് ശേഷം ആ റയൽ മാഡ്രിഡിൻ്റെ ബാഡ്ജ് അദ്ദേഹം കിസ് ചെയ്യുകയാണ്. അപ്പോൾ ഇവിടെ പ്രധാന പോസിറ്റീവായിട്ടുള്ള സംഭവം, വിനി ജൂനിയർ തന്നെ ബെഞ്ച് ചെയ്തപ്പോൾ റിയാക്ട് ചെയ്തിട്ടുള്ള രീതി അത് പോസിറ്റീവാണ്. കാരണം ബെഞ്ചിൽ നിന്ന് വന്നിട്ട് ആൾക്ക് ആ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാനുള്ള വ്യഗ്രത ഉണ്ടായിരുന്നു. ആ രീതിയിൽ ചങ്ങായി ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിരിക്കുകയാണ്. അപ്പോൾ വിനിയെ തിരിച്ച് ഫോമിൽ കിട്ടുന്നത് റയലിനെ സംബന്ധിച്ചോളം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമല്ലേ. ആ രീതിയിൽ വിനി നല്ല പോസിറ്റീവായിട്ട് റിയാക്ട് ചെയ്തിരിക്കുകയാണ്. റോഡ്രിഗോക്ക് മിനിറ്റ്സ് കിട്ടി, അദ്ദേഹം മോശമില്ലാത്ത രീതിയിലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ ശ്രമിച്ചു, പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. മസുന്തോൻ എന്ന് പറയുന്ന യങ്സ്റ്റർക്ക് ചാൻസ് കൊടുക്കുന്നു, പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. അതുപോലെ ചുമേനി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മെമ്പറായിട്ട് മാറുകയാണ്. ഗുലേർ അദ്ദേഹത്തിൻ്റെ ഇമ്പോർട്ടൻസ് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ സ്റ്റിൽ മിഡ്ഫീൽഡിൽ ഒരു പ്രശ്നം എനിക്ക് തോന്നുന്നുണ്ട്. മിഡ്ഫീൽഡിൽ ഒരു ലാക്ക് ഓഫ് കൺട്രോളിൻ്റെ ഒരു പ്രശ്നം എനിക്ക് തോന്നുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ even towards end of the game ഞാൻ പറഞ്ഞല്ലോ, മിഡ്ഫീൽഡിൽ കുറച്ചുകൂടെ കൺട്രോൾ ഉണ്ടെങ്കിൽ ആ രീതിയിൽ വൾണറബിൾ ആകില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ റയലിന് മിഡ്ഫീൽഡിൽ ഒരു പ്രസൻസ് കൂടി ആവശ്യമുണ്ട്. അതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഫെഡേക്കും മറ്റൊരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൽ കാർവഹാലിനെ ഫൗൾ ചെയ്തിട്ടുള്ള ഒരു സാഹചര്യത്തിലാണ് ആ ഒരു കൗണ്ടർ സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. ഒവിയോയുടെ ഒരു കോർണർ സിറ്റുവേഷനിൽ നല്ല രീതിയിൽ ആ ഒരു സാഹചര്യത്തിൽ റയൽ മാഡ്രിഡ് കൗണ്ടർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫെഡേക്ക് അത് ഫിനിഷ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള ചില മൊമെൻറ്റുകളുണ്ടായിരുന്നു. ഫെഡയെ സംബന്ധിച്ചിടത്തോളം അത്ര ടോപ്പ് ഗെയിം ആയിരുന്നില്ല, പക്ഷേ അതിൻ്റെ വർക്ക് റേറ്റും കാര്യങ്ങളൊക്കെ വൺസ് അഗെയിൻ നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ ആ രീതിയിലൊരു ടീം പ്ലെയർ ആണല്ലോ ഫെഡയൊക്കെ, അതിനൊന്നും ഒരു സംശയവും വേണ്ട. അത് പിന്നെ മാത്രമല്ല, ഇതിപ്പോൾ കഴിഞ്ഞ രണ്ട് കളികളും ഈ എന്താണ് അത്ര നല്ല ടോപ്പ് സൈഡുകൾക്കെതിരെയല്ല. ഇനിയിപ്പോൾ മയോർക്ക വൺസ് അഗെയിൻ അടുത്ത മത്സരം എന്ന് പറഞ്ഞാൽ മയോർക്കയുടെയും ഈ പിന്നെ ട്രെയിനായിരിക്കും ബസ്സായിരിക്കും അവർ പാർക്ക് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ അതിനെങ്ങനെ ബ്രീച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ കിലിയൻ എംബാപ്പയൊക്കെ ഫോമിലിരിക്കുന്നു, കിലിയൻ എംബാപ്പയുടെയൊക്കെ ഇൻഡിവിജ്വൽ ബ്രില്യൻസ് ഒക്കെ നല്ല രീതിയിൽ കാണുന്നുണ്ട്. പക്ഷേ സ്റ്റിൽ റയലിനെ സംബന്ധിച്ചിടത്തോളം അറ്റാക്കിങ്ങിൽ കുറേ കൂടി പേസ് വേണം. ഭയങ്കര സ്ലോ ആയിട്ടാണ് അവർ അറ്റാക്ക് ചെയ്യുന്നത്. അത് പോകെ പോകെ ഇമ്പ്രൂവ് ചെയ്യുമായിരിക്കും എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതൊക്കെയാണ് എനിക്ക് നിങ്ങളോട് ഈ മത്സരത്തെക്കുറിച്ച് സംസാരിക്കാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.